മൂന്നാറിൽ തേയിലത്തോട്ടം തൊഴിലാളികളുടെ വേറിട്ട മത്സരം കൊളുന്തെടുക്കൽ മത്സരമാണ് തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന വിഷൻ 2031-ന്റെ ഭാഗമായിട്ടാണ് വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 26 തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് മത്സരം നടത്തിയത്.
KDHP കമ്പനിക്ക് കീഴിലുള്ള വിവിധ എസ്റ്റേറ്റുകളും ടാറ്റ ടീ എസ്റ്റേറ്റുകളായ പള്ളിവാസൽ, പെരിയകനാൽ, HML എസ്റ്റേറ്റുകളായ ലാക്കാട്, പന്നിയാർ, സൂര്യനെല്ലി, തലയാർ തുടങ്ങി 13 എസ്റ്റേറ്റുകളിൽ നിന്നായി 26 തൊഴിലാളികളാണ് പങ്കെടുത്തത്. ഒന്നാം സമ്മാനമായ 7000 രൂപ ചെണ്ടുവരെ എസ്റ്റേറ്റിലെ ബാലമുരുകനും, രണ്ടാം സമ്മാനമായ 5000 രൂപ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിലെ അരുൾമണിയും, മൂന്നാം സമ്മാനമായ 3000 രൂപ നയമക്കാട് എസ്റ്റേറ്റിൽ വി പോളും കരസ്ഥമാക്കി. പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾക്കും 1000 രൂപ വീതം പ്രോത്സാഹന സമ്മാനവും നൽകി. വാശിയേറിയ മത്സരമാണ് നടന്നതെന്ന് പ്ലാന്റേഷൻ ചീഫ് ഇൻസ്പെക്ടർ ബിജു പറഞ്ഞു.
വാശിയേറിയ മത്സരമാണ് നടന്നത്. ഈ മത്സരത്തിൽ പങ്കെടുത്ത തൊഴിലാളികൾക്ക് ഒരാൾക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് 7000 രൂപയും സെക്കൻഡ് പ്രൈസ് 5000-ഉം തേർഡ് പ്രൈസ് 3000 നൽകുന്നുണ്ട്. കൂടാതെ പങ്കെടുത്ത എല്ലാ തൊഴിലാളികൾക്കും 1000 രൂപ വീതം പ്രോത്സാഹന സമ്മാനം നൽകുന്നു.
മത്സരം തോട്ടം തൊഴിലാളികൾക്കും ആവേശമായി.
சந்தோஷமா இருக்கு எங்களுக்கு. இந்த மாதிரி போட்டி எங்கேயும் நடந்ததில்லை. இப்போ தான் முதல் நாள் நடக்குது. ரொம்ப ஹாப்பியாக இருக்கும் நாங்கள்.
എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വാശിയേറിയ മത്സരം വിനോദസഞ്ചാരികൾക്കും കാഴ്ചയുടെ വേറിട്ട അനുഭവം പകർന്നു നൽകി. News desk, Doordarshan.